ആ ചെങ്കള് മുത്തുമണികൾ, ഇന്നതാ ദിവസം തിങ്കളാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga fish market. Jagapoga fish market auto സ്റ്റാൻഡിന്റെ നേരെ മുന്നിൽ. സ്ഥലം തെറ്റണ്ട, മറക്കണ്ട. അതിനോട് മുന്നിൽ, ഓട്ടോ സ്റ്റാൻഡിന്റെ നേരെ മുന്നിൽ. അപ്പൊ ഇന്നത്തെ തിങ്കളാഴ്ച നമ്മൾ പൊളിക്കണം. ഇന്നത്തെ മീൻ ചാകരയാണ് മക്കളെ. മത്തി രണ്ട് കിലോ നൂറ് റുപ്യ, രണ്ട് കിലോ കണയുണ്ടല്ലോ ഒന്നര കിലോ നൂറ്, മാന്തൽ ഒന്നര കിലോ നൂറ്, അങ്ങനെ പല ജാതി ഐറ്റംസ്. ബാക്കി നിങ്ങൾ കണ്ടോളി, ഇതാ കേട്ടോളി. ആ കണ്ടോളി, അടിപൊളി കേന്ദ്രം വന്നു കേട്ടോ. കിടിലൻ ജാതി കേന്ദ്രം, നല്ല ചൂണ്ടക്കാര മീനാട്ടോ. അടിപൊളി മീൻ, അടിപൊളി കേന്ദ്രം. ഇരുന്നൂറ് രൂപ ഒക്കെ കൊടുക്കണേ, ഇരുന്നൂറ് രൂപ കേട്ടോ. ചെറുത് വലുതും ഒക്കെ ഉണ്ട്. ആ ഏത് ഐറ്റം വേണുണ്ട്. ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്, വലുത് വേണ്ടവർക്ക് വലുതുണ്ട്. ഇരുന്നൂറ് രൂപ മാത്രം. ആ ചെങ്കളെ കണ്ടോളി, അടിപൊളി അക്കോറ. അക്കോറിന്റെ വലിപ്പം നോക്കി, വല്ലാത്ത ജാതി ചൂണ്ടക്കാര മീനാട്ടോ. അമ്മാതിരി എന്നാ എന്താണ് തിളക്കം, വല്ലാത്ത ജാതി മീനാട്ടോ. മുന്നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കുക കേട്ടോ. മുന്നൂറ്റി നാപ്പത് റുപ്യ ചൂണ്ടക്കാര മീനാണ്, ലേശം വില കേട്ടോ. മുന്നൂറ്റി നാപ്പത് റുപ്യ കേട്ടോ. ആ ചെങ്കളെ കണ്ടു, അടിപൊളി കോര. എമ്മാതിരി സുൽത്താൻ ഇബ്രാഹിം, വല്ലാത്ത ജാതി വലിപ്പട്ടോ. എന്താ ഇതൊരു വലിപ്പം, ഇരുന്നൂറ് രൂപക്കാ മക്കളെ കൊടുക്കണേ. എന്താ ജാതി വലിപ്പം, വല്ലാത്ത ജാതി വലിപ്പം. എന്തായി ഇരുന്നൂറ് രൂപക്കാ, വല്ലാത്ത ജാതി വലിപ്പാട്ടോ. ഇരുന്നൂറ് രൂപ അടിപൊളി കിളി, അടിപൊളി കണേതാ മക്കളെ, അടിപൊളി കണ, നല്ല വലിപ്പമുള്ള കണേനാട്ടോ. മെഗാ ഓഫറിലാ കൊടുക്കണേ. Mega offer, mega offer. പെട്ടെന്ന് പോന്നോളി, ഓടിപ്പാഞ്ഞു പോന്നോളി. നൂറ് റുപ്യ അങ്ങോട്ട് തന്നങ്ങൾക്ക് ഒന്നര കിലോ കണൻ തരും. ഹൈ വല്ലാത്ത ജാതി വെള്ളക്കാര മീൻ ഒന്നര കിലോ കണൻ തരും കേട്ടോ. നൂറ് റുപ്യക്ക് ഒന്നര കിലോ. കണ്ണുറപ്പൻ ആകോലി, ഇത് അടിപൊളി ആകോലി കേട്ടോ. കിലോ മൂന്നെണ്ണം വരുന്ന ആകോലിയാണ്. വെറും നാനൂറ് രൂപ മാത്രം കേട്ടോ. നാനൂറ് രൂപക്ക് ജഗബാ ഫിഷ് മാർട്ടിൽ കണ്ണുറപ്പൻ ആകോലി കൊടുക്കും. ഐ കിഡ്ലൻ ജാതി മഞ്ഞക്കടുക മക്കളെ, എന്താണ് വല്ലാതെയാണ്. ഐ എന്താണ് വല്ലാത്ത ജാതി കടുക കേട്ടോ. നൂറ്റി അറുപത് റുപ്യ, ഇരുന്നൂറില്ല കേട്ടോ. നൂറ്റി അറുപത് റുപ്യക്കാണ് മഞ്ഞക്കാട് കൊടുക്കുന്നത്. കിടിലൻ ജാതി നല്ല വലിയ മഞ്ഞക്കടുക. ആ ചെങ്കളല്ല തോണിക്കാർ അയിലട്ടോ. ആ ചിന്ന തോണിക്കാർ അയിലാണ് ജഗപോയല്. വില കുറവുള്ള അയില ഇഷ്ടം പോലെ ഒന്ന് ഇറങ്ങിന്. പക്ഷെ നമ്മള് ആ തോണിക്കാർ അയില ടേസ്റ്റ് ഉള്ള അയിലട്ടോ. അത് കാണാൻ നമ്മുടെ പ്രത്യേകം പറയുക. അടിപൊളി അയില നൂറ്റി അറുപത് റുപ്യ കേട്ടോ. ആയി വല്ലാത്ത ജാതി അയില ഒഴുകി ഒഴുകി പോവാണ്. നൂറ്റി അറുപത് റുപ്യ കേട്ടോ. അല്ല വെള്ളക്കാരെ തിണ്ട കണ്ടോ, അടിപൊളി തിണ്ടട്ടോ. ഐ വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. എന്താ വലിപ്പല്ല തിണ്ട, വല്ലാത്ത ജാതി. നൂറ്റി അറുപത് റുപ്യ കേട്ടോ. നൂറ്റി അറുപത് റുപ്യക്കാ തിണ്ട കൊടുക്കണേ. അല്ലാത്ത ജാതി തിണ്ട. ഐ അടിപൊളി വെമ്പിളി പൂസാട്ടോ. ഐ വല്ലാത്ത ജാതി. ഐ എന്താ ഇന്ന് ചൊർക്ക്, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. I I I കിടിലൻ ജാതി സാധനം, കിടിലൻ കിടിലൻ ട്ടോ. വെറും നൂറ് രൂപക്കാ കൊടുക്കണേ. വെറും നൂറ് രൂപ കിട്ടോ. നൂറ് രൂപ വെമ്പിളി പൂസാന് നൂറ് രൂപ മാത്രം. ആ ചെങ്കളെ കണ്ടു, നല്ല ചോക്ലേറ്റ് മാന്തള, വല്ലാത്ത ജാതി മാന്തള മക്കളെ. ഐ എന്താണ് ഇതിന്റെ കളർ, വല്ലാത്ത പറഞ്ഞു. എത്ര ഓഫറാ? നൂറ് രൂപ അങ്ങോട്ട് തരാം അങ്ങക്ക് ഒന്നര കിലോ മാന്തള തരും. എത്ര? ഒന്നര കിലോ മാന്തള് നൂറ് രൂപ മാത്രം. Jagapoga fish stall Muringampuray. ഇന്നത്തെ പ്രധാനപ്പെട്ട വൈബ് കണ്ടോളി, അടിപൊളി വൈബ് ഓഫർ ആട്ടോ. കിടിലൻ കിടിലൻ ഓഫർ, മെഗാ ഓഫർ. രണ്ട് കിലോ മത്തിക്ക് നൂറ് രൂപ മാത്രം. നൂറ് രൂപ അങ്ങോട്ട് തരാ, നമ്മൾ രണ്ട് കിലോ മത്തി അങ്ങോട്ട് തരും കേട്ടോ. അതാണ് ജഗബ ഇന്നത്തെ ഏറ്റവും വലിയ വൈബാണ്. രണ്ട് കിലോ മത്തിക്ക് നൂറ് രൂപ, നൂറ് രൂപ.